ഹായ് മുത്തുമാനീസ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഇന്നിതാ ഇന്ന് ഈ ഒരു ഗ്ലൂ വെച്ചിട്ടാണ് നമ്മൾ ഒരു ചെറിയൊരു ഇത് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എല്ലാവരുടെ കയ്യിലും ഉണ്ടാവുമല്ലോ ഇതേപോലത്തെ ബോട്ടിൽസൊക്കെ. അപ്പോൾ ഞാനിതാ ഇന്ന് എടുത്തിട്ടുള്ള ഈ ഫെവിക്കോളിൻ്റെ ഈ ബോട്ടിലാണ്. അപ്പോൾ അതിൻ്റെ ഒരു താഴ്ഭാഗം ഉണ്ടല്ലോ, ഒരു അടിഭാഗം, ആ താഴ്ഭാഗം വെച്ച് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ, പെൻസിലേറ്റ്. അങ്ങനെ ഒരു മൂന്ന് റൗണ്ട് നമുക്കൊന്ന് വേണം. മൂന്ന് റൗണ്ട് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചാനലിൽ ഒരുപാട് വീഡിയോസ് ഇതിന് മുന്നേ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. കുഞ്ഞുങ്ങൾക്കൊക്കെ ഇട്ട് കൊടുക്കാനും ചെയ്തെടുക്കാനും പറ്റിയ ഒരു അടിപൊളി വീഡിയോ വീഡിയോ ആണ്. പത്ത് രൂപ ഇരുപത് രൂപ മുടക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കുക. ഇനി ഇതാ ഞാൻ ഇതേപോലെ സെയിം ഒരു ചെറുത് അതിൻ്റെ ഉള്ളിലായിട്ട് ഒരു റൗണ്ടും കൂടെ ഒന്ന് വരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇതിൻ്റെ റൗണ്ട് കുറക്കാം, ചിലപ്പോൾ ഇതിൻ്റെ ഇതല്ല ഇതിൻ്റെ മൂടിയുടെ ആ ഒരു റൗണ്ട് വെച്ചിട്ടാണെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ ഇതാണെങ്കിൽ ഇതും ചെയ്യാം. ഇത് വെച്ച് നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ച് നിങ്ങൾക്ക് എന്താണോ ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത് അതിൽ മാറ്റം വരുത്തുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് റൗണ്ടിലൊന്ന് കട്ട് ചെയ്തെടുക്കുക രണ്ടും. അങ്ങനെ മൂ രണ്ട് സൈഡും കട്ട് ചെയ്തിട്ട് ഒരു വട്ടത്തിലാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ റൗണ്ട് നമുക്ക് കിട്ടണം. അങ്ങനെ രണ്ട് മൂന്ന് നമ്മൾ ആ മൂന്ന് റൗണ്ട് നമ്മളൊന്ന് ഇതേപോലെ കത്തിയോ അല്ലെങ്കിൽ കത്രികയോ വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതേപോലെ ഒന്ന് നമ്മൾ ഫുള്ളായിട്ട് അങ്ങനെ റൗണ്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇത് ഞാനിപ്പോൾ ഇത് യൂസ് ചെയ്യുന്നതെന്നുള്ളൂ. ഈ ഒരു പെൻ കത്രിക കത്തി നിങ്ങൾക്ക് സാധാ കത്രിക വെച്ചിട്ട് നിങ്ങൾക്കിത് കട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ മൂന്നും കട്ട് ചെയ്തെടുത്ത് വരാം. അപ്പോൾ ഞാനിതാ ഈ ഒരു മൂന്ന് റൗണ്ട് ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ സൈസ് കുറക്കാവുന്നതാണ് കേട്ടോ. ഇനി ഇതാ ഞാൻ ഇതേപോലെ ഒരു മൂന്ന് സ്റ്റോണാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ റിപ്പബ്ലിക് ഡേൻ്റെ അതിനനുസരിച്ചുള്ള ഒരു ചെറിയൊരു സംഭവമാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ഒന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് അതിലേക്കൊന്ന് ഒട്ടിച്ചെടുക്കുക. വൈറ്റ്, ഓറഞ്ച്, ഗ്രീന് എന്നുള്ളതിൽ ഒന്ന് മൂന്നിലൊന്ന് ഒട്ടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ഒന്ന് നിങ്ങൾക്കിനി ഒ എച്ച് പി ഷീറ്റിലാണെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. ഒ എച്ച് പി ഷീറ്റിൽ ആ ഒരു ഗ്ലാസിൻ്റെ ഷീറ്റിൽ നിങ്ങൾക്ക് ഇതേപോലെ ഒന്നെങ്കിൽ റൗണ്ട് കട്ട് ചെയ്തിട്ട് അങ്ങനെ ആദ്യം ഒട്ടിച്ചതിന് ശേഷം കട്ട് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ കട്ട് ചെയ്തിട്ട് ഒട്ടിക്കുകയും ചെയ്യാം കേട്ടോ. ഏത് രീതിയിലാണോ നിങ്ങൾ കംഫർട്ട് അങ്ങനെ നിങ്ങൾ ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെ ഇതേപോലെ ഇതൊന്ന് ഫുള്ളാക്കിയിട്ടൊന്ന് ഒട്ടിച്ചെടുക്കാം കേട്ടോ. ഇനി നമ്മൾ ആ മൂന്ന് റൗണ്ടും അതേപോലെ സെയിം ഒന്ന് ഓറഞ്ച് ഗ്രീന് എന്നുള്ള രൂപത്തിലൊന്ന് വെച്ചിട്ടൊന്ന് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ടൊന്ന് ഒട്ടിച്ചെടുക്കുക ഫുള്ളായിട്ട്. അപ്പോൾ ഞാനിത് അവിടെ ഫുള്ളായിട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. മൂന്ന് കളറും ഞാൻ അതേപോലെ ഒന്ന് ഒട്ടിച്ച് സൈസാക്കിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതേപോലത്തെ ഒരു കമ്പിയാണ് എടുക്കുന്നത്. നമ്മൾ ജ്വല്ലറി മേക്കിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന ഈ ഒരു കമ്പിയാണ് എടുക്കുന്നത് കേട്ടോ. തലപ്പത്തൊരു ഇങ്ങനെ റൗണ്ടൊക്കെ വരുന്ന. അപ്പോൾ ഒന്ന് കട്ടറായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ആ ഒരു സംഭവം കട്ട് ചെയ്തിട്ട് നമുക്കൊരു മൂന്നെണ്ണം ആവശ്യം, മൂന്നെണ്ണം അല്ല നാലോ അഞ്ചോ പീസ് നമുക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. പിന്നെ ഇതാ കുഞ്ഞ് റൗണ്ട് നമുക്ക് വേണം കേട്ടോ. അപ്പോൾ ഞാനത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ഇവിടെ. ഇനി അതൊന്ന് രണ്ട് സൈഡിലേക്കായിട്ടൊന്ന് ഒട്ടിച്ചെടുക്കാം. അതിൻ്റെ ആ ഒരു ഭാഗത്ത് കറക്റ്റ് പൊസിഷനിൽ തന്നെ വെക്കണം കേട്ടോ. ഒരു ഭാഗത്ത് നമ്മളത് വെച്ച് കൊടുക്കുമ്പോൾ അതിൻ്റെ ഇപ്പുറത്തെ സൈഡിലും അതേപോലെ ഒന്ന് വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ചെടുക്കാം. അങ്ങനെ മൂന്ന് ഭാഗത്തൊന്ന് ഒട്ടി കിട്ടുന്ന വരെ ഒന്ന് ഒട്ടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ രണ്ട് സൈഡിലാണ് ഒട്ടിച്ചെടുക്കേണ്ടത് കേട്ടോ. രണ്ട് സൈഡിലായിട്ട് ഇതാ ഇതേപോലെ കുഞ്ഞ് റൗണ്ട് കാണുന്ന രൂപത്തിൽ അങ്ങനെ ഒന്ന് ചെയ്തെടുക്കുക. അങ്ങനെ മൂന്നിനും ചെയ്തെടുക്കുക കേട്ടോ, മൂന്ന് ഭാഗത്തിനും ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മളിതാ ഈ ഒരു റൗണ്ട് നമ്മൾ ഇതിലേക്കൊന്ന് കൊളത്തി കൊടുക്കുക ചെയ്യുന്നത്. എന്താ രണ്ട് അങ്ങനെ ഇതൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക, രണ്ടും കൂടെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക. വൈറ്റിൽ വൈറ്റിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തായിട്ടൊന്ന് ബ്ലൂ ഗ്രീനും ഓറഞ്ചും ഒന്ന് ഒട്ടിച്ചെടുക്കുക കേട്ടോ. അങ്ങനെ കണക്ട് ചെയ്തിട്ട് എടുക്കുക. മൂന്നും അതേപോലെ ചെയ്തെടുക്കുക കേട്ടോ. നമ്മൾ നമ്മുടെ ചാനലിൽ ഒരുപാട് പേര് കാണുന്നുണ്ട്, പക്ഷെ ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങൾ ഇതേപോലെ വീഡിയോ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതാ ഇത്രയും ആയി കിട്ടിയിട്ടുണ്ട്. ഇതാ ഇതേപോലെ നമ്മൾ നമ്മുടെ കയ്യിനൊക്കെ കൈ ചെയിനായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നിങ്ങൾക്കിതിൻ്റെ മൂന്ന് മോഡലിലാക്കിയിട്ട് കമ്മൽ വേണമെന്നുണ്ടെങ്കിൽ ആക്കാം. ഇത്രയും വലുതല്ല, സൈസ് കുറച്ചിട്ട് നിങ്ങൾക്ക് കുഞ്ഞത് കുഞ്ഞതാക്കിയിട്ട് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതൊരു കമ്മലിൻ്റെ രൂപത്തിലേക്ക് ആക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ ഇതൊരു കൈ ചെയിനാണ് ആക്കുന്നത്. അപ്പോൾ ഇതേപോലത്തെ ഒരു കുളത്ത് ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിതിങ്ങനെ ഒരു കുളത്തിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെയിനുമാണ്. അപ്പോൾ ഈ ഒരു ചെയിനും കൂടെ നമുക്കിതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ കൈ ചെയിൻ ഇവിടെ റെഡി ആവുന്നുണ്ട്, ഏകദേശമൊക്കെ ഫുള്ളായി. അപ്പോൾ ഇത്രയേ പണിയുള്ളൂ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. കാരണം നമുക്കൊരു അധികം ചിലവില്ലാത്തൊരു പണിയാണിത്. പെട്ടെന്ന് പരിപാടിയും കഴിയും. കുറച്ച് പൈസ കൊണ്ടുള്ള പരിപാടിയേ ഉള്ളൂ കേട്ടോ. എല്ലാ അമ്മമാർക്കും വീട്ടിൽ ചെന്ന് കുഞ്ഞുങ്ങൾക്ക് വരെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റം തന്നെയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും കമൻറ്റ് ഉണ്ടെങ്കിൽ ഒന്ന് അറിയിക്കുക കേട്ടോ. നമ്മൾ നിങ്ങളെല്ലാവരും വാച്ച് ചെയ്യുന്നുണ്ട്, പക്ഷേ ആരും കമൻറ്റും കാര്യങ്ങളൊന്നും ഇടില്ല. ലൈക്കും എല്ലാവരും ഒന്ന് ലൈക്കും ബട്ടണും കൂടെ ഒന്ന് അമർത്തുക കേട്ടോ. പിന്നെ ഇതാ സംഭവം നല്ല സെറ്റപ്പായിട്ടില്ലേ? അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റിയ ഒരു അടിപൊളി ഐറ്റം തന്നെയാണ് കേട്ടോ ഇത്. എല്ലാവരും ചെയ്ത് നോക്കുക. ഇനി എന്തെങ്കിലും ഇതേപോലത്തെ വീഡിയോസ് നിങ്ങൾ ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ട്രൈ ആക്കി നോക്കാം. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോസായിട്ട് വരുന്നത് വരെ ബൈ ബൈ, സി യു.